Hi friends, welcome back to Mazhathulli Creations. Prabhavati അമ്മയ്ക്ക് മാജിക് ബോക്സ് തന്നെ ഗിഫ്റ്റായി കൊടുത്തിരിക്കുകയാണ് വിശാൽ. ഒരിക്കലും വിശാലിന്റെ കയ്യിൽ നിന്ന് ഈ ഗിഫ്റ്റ് പ്രഭാവതി അമ്മ പ്രതീക്ഷിച്ചതേയില്ലായിരുന്നു. അതിന്റെ താക്കോലും ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അത് രണ്ടും പ്രഭാവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് തുറക്കാൻ പറയുകയാണ് എല്ലാവരുടെ മുന്നിൽ വെച്ചും വിശാൽ. അങ്ങനെ പ്രഭാവതി അത് തുറന്നു. തുറന്ന പാടെ ആ പാട്ടും കേൾക്കുന്നുണ്ട്. പ്രഭാവതിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത, പ്രഭാവതിയെ പേടിപ്പെടുത്തുന്ന ആ പാട്ട്. അതിൽ നിന്നും ഒരു മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അത് പ്രഭാവതി കയ്യിലെടുത്തുകൊണ്ട് നിന്നപ്പോൾ വിശാൽ പറയുന്നു, ഇത് മെമ്മറി കാർഡാണല്ലോ, ഇനി ഇത് ഓപ്പൺ ചെയ്താലല്ലേ ഇതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ സാധിക്കൂ. വിശാൽ സാർ എന്താ ഇത് എന്ന് വിശാലിനോട് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, ഇത് മെമ്മറി കാർഡാണ് പാർവതി. ഇതിനുള്ളിൽ അമ്മ എന്തെങ്കിലും രേഖകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യും? ആ ലാപ്ടോപ്പിലിട്ട് ഓപ്പൺ ചെയ്യാം, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് വിശാൽ പോകുന്നു. ആ സമയം തന്നെ പെട്ടെന്ന് ഗോപിനാഥിന്റെ കൈകൾ ചലിക്കുന്നുണ്ട്. വിശ്വസിക്കാനാകാതെ ആ കൈയിലേക്ക് സന്തോഷത്തോടെ ഗോപിനാഥ് നോക്കുന്നു. എഴുന്നേറ്റിരിക്കുകയും ചെയ്യുന്നുണ്ട്. വായുടെ ആ കോടലും മാറിയിരിക്കുന്നു. ഇപ്പോൾ ഗോപിനാഥിനെ എണീക്കാനും സാധിച്ചിരിക്കുന്നു. ഇതൊക്കെ ഒരു ഞെട്ടലോടെ ഗോപിനാഥ് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഗോപിനാഥ് പെട്ടെന്ന് അന്ന് പ്രഭാവതി തന്റെ കഴുത്തിൽ ഞെക്കിയ കാര്യവും പിന്നെ തന്നെ ഉപദ്രവിച്ച കാര്യവും തന്നോട് ക്രൂരമായി പറഞ്ഞ വാക്കുകൾ വാക്കുകളും ആലോചിക്കുകയാണ്. അന്ന് തന്നെ കൊല്ലാനായിട്ട് ഒരു ഇഞ്ചക്ഷൻ കുത്തിവെക്കാൻ പോയ കാര്യവും ആലോചിക്കുകയാണ്. ഈ ഗോപിനാഥ് ഇപ്പോൾ എണി എണ്ണിച്ചു നിൽക്കുന്ന കാര്യം ബാക്കിയുള്ള ആരും അറിയുന്നില്ല. ഈ സമയം താഴേക്ക് ലാപ്ടോപ്പുമായി വരികയാണ് വിശാൽ. മെമ്മറി കാർഡ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പ്ലേ ചെയ്യാനാണ് അത് താഴേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ അതിലൊരു പാസ്വേഡ് ഉണ്ട്. പാസ്വേഡ് എന്താണെന്ന് വിശാലിന് അറിയില്ല. അത് അമ്മയ്ക്ക് മാത്രമേ അറിയൂ. പാസ്വേഡ് അറിയാതെ ഇതെങ്ങനെ ഇപ്പോൾ ഓപ്പൺ ചെയ്യാ എന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. ഗായത്രി ചേച്ചി മരിച്ചുപോയ സ്ഥിതിക്ക് ഇനി ആ പാസ്വേഡ് എങ്ങനെ അറിയാനാണെന്ന് സുശീല ചോദിക്കുന്നുണ്ട്. എടാ വിശാലെ, ഭാഗ്യം എന്റെ കൂടെയാണ്, ഇനി നിനക്കെന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു. സാരമില്ല മോനെ, വിട്ടുകളയെ. മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? ഇതിൽ എന്താണെന്ന് അറിയാനുള്ള വിധി നമ്മൾക്കില്ല. എന്താണെന്ന് അറിയാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു മോനെ. നിന്നെ പോലെ പ്രയാസം എനിക്കുണ്ട് എന്ന് കരുതി അങ്ങനെ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? സമാധാനിക്കേ, ഈ കൊലുസും ചാവിയും മോൻ തന്നെ വെച്ചേക്ക് എന്ന് പറഞ്ഞ് പ്രഭാവതി വിശാലിന്റെ കയ്യിൽ തന്നെ ആ ചാവി കൊടുത്തു. മാജിക് ബോക്സ് പാർവതിയുടെ കയ്യിലും കൊടുത്തിട്ട് പ്രഭാവതിയും പ്രതാപനും അവിടെ നിന്ന് പോയി. ജാസ്മിനും സുശീലയും പോകുന്നു. ഒന്നും ചെയ്യാനാകാതെ നിരാശയോടെ വിശാലും പാർവതിയും നിൽക്കുന്നു. പ്രഭാവതിയും പ്രതാപനും രക്ഷപ്പെട്ടല്ലോ എന്ന് ശേഖർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം സന്തോഷത്തിൽ നിൽക്കുകയാണ് വിശാൽ, പ്രഭാവതിയും പ്രതാപനും. ഞാൻ എൻ്റെ സകല നാഡീ ഞരമ്പുകളും തകർന്ന അവിടെ നിന്നത്. ഇപ്പോ പിടിവീഴും ഞാനും നീയും എല്ലാവരുടെ മുന്നിലും കുറ്റവാളികളായി മാറുമോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ നമ്മുടെ പോയി മുഖം അടഞ്ഞു വീണാൽ എന്ത് ചെയ്യും? അങ്ങനെ നൂറായിരം ചോദ്യങ്ങളാ എൻ്റെ ചെ എൻ്റെ തലയിൽ കൂടി കടന്നു പോയത്. ഇതുപോലെ തന്നെയാണ് പ്രതാപൻ പറയുന്നത്, എൻ്റെ കൈകാലുകളും തളർന്ന അവസ്ഥയായിരുന്നു. പക്ഷേ അത് അവരുടെ മുന്നിൽ കാണിക്കാൻ സാധിക്കില്ലല്ലോ.
അതുകൊണ്ട് ധൈര്യം സംഭരിച്ച് സംഭരിച്ച് ഒന്നും അറിയാത്ത മട്ടിലിരിക്കുകയായിരുന്നു. മദേഴ്സ് ഡേ ആയിട്ട് വിശാൽ എനിക്കൊരു ഗിഫ്റ്റ് തരുമെന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ അത് ഇതുപോലെ ഒടുക്കത്തെ ഗിഫ്റ്റാണെന്ന് ഞാൻ കരുതിയില്ലെന്ന് പ്രഭാവതി. അവൻ എന്തോ കൊനഷ്ടം കൊണ്ട് വരുവാണെന്നുള്ള ഉൾവിളി എനിക്ക് ഇന്നലെ തോന്നിയതായിരുന്നു. അതാ ഞാൻ ചേച്ചിയോട് പറഞ്ഞത് അവൻ എന്തോ ഒരു ബോംബിട്ടിട്ടാണ് പോയതെന്ന്. നീ അത് പറഞ്ഞപ്പോഴും ഞാൻ അത്രയ്ക്ക് കാര്യമാക്കിയില്ല. ഞാൻ വിചാരിച്ച വല്ല ഡയമണ്ട് നെക്ലസ് എങ്ങാണമായിരിക്കുമെന്ന് എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. ഡയമണ്ട് നെക്ലസോ എന്ന് പറഞ്ഞ് പുച്ഛത്തോടെ നിൽക്കുകയാണ് പ്രതാപൻ. ആ കൊലുസും ചാവിയും കാണിച്ചപ്പോൾ ഇത് പ്രഭാ ഗായത്രിയുടേതാണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കിടുങ്ങി. പക്ഷേ ഈ കൊലുസും ചാവിയും അവർക്ക് എങ്ങനെ കിട്ടിയെന്ന്, എവിടുന്ന് കിട്ടിയെന്നും പ്രഭാവതി പറയുന്നു. ഒരു പക്ഷേ ഗായത്രി ദേവി ദേവിയുടെ ശവശരീരം കാട്ടിൽ ഉപേക്ഷിച്ചപ്പോൾ ആ ബോഡിയിൽ നിന്നും ഊർന്നു വീണതായിരിക്കും അത് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ അതെ, അതിന് ചാൻസ് ഉണ്ടെന്ന് പ്രഭാവതി. അല്ല, ഈയിടെ വിവാഹ വാർഷികത്തിന് അവർ രണ്ടുപേരും ആ കാട്ടിലേക്കല്ലേ പോയത്, അപ്പൊ പിന്നെ അവർക്ക് അവിടെ നിന്ന് അത് കിട്ടിയതായിരിക്കുമെന്ന് പ്രതാപൻ. അവനെന്തിനാ ആ മാജിക് ബോക്സും കൊലുസിൽ കോർത്ത ചാവിയും ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നത് എന്നൊക്കെയുള്ള സംശയത്തിലാണ് പ്രഭാവതി. വിശാലെ ഞാൻ കുട്ടിക്കാലം മുതൽക്കേ കാണുന്നതല്ലേ, എനിക്ക് അവനെ നന്നായിട്ടറിയാം. അവൻ അത്ര പെട്ടെന്ന് നമ്മളെ സംശയിക്കാൻ ഒരു സാധ്യതയില്ല. അവൻ അത്ര ചിന്ത വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ പാർവതിയെ വിശ്വസിക്കാൻ സാധിക്കില്ല. അവൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും സംശയം തോന്നാൻ സാധ്യതയുണ്ട്. അവൾ അത് പ്രകടിപ്പിക്കില്ല. അത്രയ്ക്ക് തന്ത്രശാലിയാണ് അവൾ. ഒരു പക്ഷേ അവളായിരിക്കും ഇതിന്റെ എല്ലാം ആണിക്കല്ല്. അവളുടെ പ്ലാൻ പ്രകാരമായിരിക്കും വിശാൽ ആ മാജിക് ബോക്സും കൊലുസിന്റെ ചാവിയും എനിക്ക് തന്നത്. പദ്ധതിയെല്ലാം പാളിപ്പോയല്ലോ, പുലി പോലെ വന്നത് എലി പോലെ പോയല്ലോ എന്നൊക്കെ പ്രതാപൻ പറയുന്നു. അത് നമ്മുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണെന്ന്, അതുകൊണ്ടല്ലേ നമുക്കിവിടെ കയറിക്കൂടാൻ സാധിച്ചതെന്നും പ്രതാപൻ. എന്ന് കരുതി സമാധാനിക്കാനായിട്ടില്ല പ്രതാപ. ഈ സ്വത്തുക്കൾ നമ്മുടെ കൈവശം വന്ന് ചേരുന്നത് വരെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. ഇതുപോലെയുള്ള മെമ്മറി കാർഡും രേഖകളും വീണ്ടും പൊങ്ങി വന്നാൽ വീണ്ടും നമുക്കത് റിസ്ക് ആവുമെന്ന് പ്രഭാവതി. എന്തായാലും ഒരു കടമ കഴിഞ്ഞില്ലേ, ലോക്ക് ചെയ്തിരിക്കുന്ന പാസ്വേഡ് അറിഞ്ഞാലല്ലേ അത് തുറക്കാൻ സാധിക്കൂ. അത് പറഞ്ഞു കൊടുക്കാൻ ചത്തുപോയ ഗായത്രി ചേച്ചി ഇനി വരില്ലല്ലോ എന്ന് പ്രതാപൻ. വരില്ല, എന്നാലും ഗായത്രി ദേവി പാർവതിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന് അവളോട് സംസാരിക്കാറുണ്ടെന്നും അവൾ പറയാറില്ലേ? ഒരു പക്ഷേ ഗായത്രി ദേവി അവൾക്ക് മുന്നിൽ ഇനി പ്രത്യക്ഷപ്പെടുമ്പോൾ ആ പാസ്വേഡ് പാസ്വേഡ് അവൾ ചോദിച്ചാലോ? ഗായത്രി ദേവി ആ പാസ്വേഡ് അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവൾ ചോദിക്കുകയും ചെയ്താൽ എന്തു ചെയ്യുമെന്ന് പ്രഭാവതി. ഒരു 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 ഒരുവിധം സമാധാനപ്പെട്ട് വരികയായിരുന്നു. പിന്നെയും ചേച്ചി ടെൻഷൻ അടുപ്പിച്ചു എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. എന്തായാലും അത് ഭയപ്പെടേണ്ടത് തന്നെയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പിടിക്കപ്പെടും എന്നതിന്റെ അടയാളമാണ് ഇന്ന് നമ്മുടെ മുന്നിലെത്തിയത്. അത് കണ്ടിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നത് ബുദ്ധിയല്ല ചേച്ചി. അറിഞ്ഞുകൊണ്ട് ആപത്തിനെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണത് എന്ന് പ്രതാപൻ പറയുന്നു. ആ മെമ്മറി കാർഡും മാജിക് ബോക്സും ചാവിയും തിരിച്ചു കൊടുക്കണ്ടായിരുന്നു, അത് അബദ്ധമായി പോയെന്നും പ്രതാപൻ പറയുന്നു. അതവരെവിടെ വെച്ചിരുന്നാലും അത് അവിടെ നിന്നെടുത്ത് തകർത്ത് കളയണമെന്നും പ്രതാപൻ പറയുന്നുണ്ട്. നീ ആ ശേഖർ പറഞ്ഞത് ശ്രദ്ധിച്ചോ എന്നെ പ്രഭാവതി പറഞ്ഞതും അയാളെന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് പ്രതാപൻ ചോദിക്കുന്നു. ചത്താലും ഗായത്രി ദേവിയെ കുറിച്ചുള്ള ശല്യം പോവില്ല എന്ന് വെച്ചാൽ ഷോ അത് വല്ലാത്തൊരു പ്രശ്നമാണല്ലോ, അത് തീർക്കണം.
നമുക്കെതിരെ വരാനുള്ള എല്ലാ തെളിവുകളും കണ്ടെത്തി അവസാനിക്കണം എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. പിന്നെ സ്ഥിരം ആ ഒരു സ്റ്റൈലും പ്രഭാവതി പ്രകടിപ്പിക്കുന്നു. വളരെ ദേഷ്യത്തോടെ പ്രഭാവതി നിൽക്കുന്നുണ്ട്. ഇതേ സമയം വിശാൽ ഇങ്ങനെ ടെൻഷനോടെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഗ്ലാസ് പാലുമായി പാർവതി അവിടെ എത്തി. വിശാലിന്റെ ഈ ടെൻഷൻ പാർവതി മനസ്സിലാക്കുന്നു. എന്തു പറ്റി വിശാൽ സാറേ എന്നൊക്കെ പാർവതി ചോദിക്കുന്നുണ്ട്. പാർവതി, നീ എനിക്ക് ഈ പാലിൽ കുറച്ച് ഉറക്ക ഗുളിക കലർത്തി തരുമോ എന്ന് വിശാൽ പറയുന്നു. ടെൻഷനോടെ പാർവതി ചോദിക്കുന്നു, എന്താ വിശാൽ സാർ, എന്താ ഈ പറയുന്നത്, എന്ത് പറ്റി എന്നൊക്കെ മനസ്സാകെ അസ്വസ്ഥമാണ് പാർവതി. വല്ലാത്ത വിഷ വിഷമത്തിലാണ് ഞാൻ, ഇന്നെനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല എന്നും വിശാൽ പറയുന്നു. എന്താ സാറിന്റെ വിഷമം, ഇപ്പോൾ എന്താ പറ്റിയതെന്നും പാർവതി ചോദിക്കുന്നുണ്ട്. ഇന്ന് ആ മെമ്മറി കാർഡ് പ്ലേ ചെയ്ത് എല്ലാവർക്കും മുന്നിലും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. എത്ര ദിവസമായി, എത്ര വർഷമായി ഈ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഗായത്രി അമ്മ എന്തോ ഒരു രഹസ്യം ആ മെമ്മറി കാർഡിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്നെ പോലെ ആകാംക്ഷ തന്നെയായിരിക്കും ആ പ്രഭാവതി അമ്മയ്ക്കും. അത് കാണാൻ സാധിക്കാത്തതിൽ വിഷമവും കാണുമെന്നും വിശാൽ പറയുന്നു. ഇനി അതറിയണമെങ്കിൽ ഗായത്രി അമ്മ നേരിട്ട് തന്നെ വരണം. എത്ര റിസ്ക് എടുത്തിട്ടായാലും അത് ഓപ്പൺ ചെയ്യണം. അതിനുവേണ്ടി എത്ര പണം ചെലവാക്കാനും ഞാൻ തയ്യാറാണ്. അത് കേട്ട് പാർവതി പറയുന്നു, വിശാൽ സാറ് ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കേണ്ട, അത് തുറക്കാൻ വേണ്ടിയിട്ട് സാറിന് പറ്റുന്നത് പറ്റുന്നത് പോലെ സാറ് ശ്രമിക്കണം. ആദ്യത്തെ ചൂട് വെച്ചാൽ പിന്നീടുള്ള വാതിൽ താനേ തുറക്കുമെന്ന് അമ്മ എന്നോട് പറഞ്ഞതായിരുന്നു. അടുത്ത തവണ അമ്മ എൻ്റെ മുന്നിൽ വരുമ്പോൾ ഞാൻ ഇതിനെപ്പറ്റി വിശദമായി അമ്മയോട് ചോദിക്കാം. സാറ് ധൈര്യമായിട്ടിരുന്നോളൂ, അതിനുള്ള രഹസ്യം നമ്മൾ കണ്ടെത്തിയിരിക്കും. ഇത് പാർവതിയാ പറയുന്നത് എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോകുന്നു. എന്നാലും വിശാലിന് സമാധാനമായിട്ടില്ല, ആകെ ഒരു ടെൻഷൻ പോലെ. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആ മാജിക് മാജിക് ബോക്സുമായി ഉദയനൂരമ്മയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് പാർവതി. കാട്ടിൽ നിന്ന് കിട്ടിയ ആ താക്കോല് കൊണ്ട് ഈ പെട്ടി തുറന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ലല്ലോ. ഇതിനുള്ള മെമ്മറി കാർഡ് തുറക്കാനും സാധിച്ചില്ല. ഇതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ സാധിച്ചില്ല. അത് വലിയ വിഷമമായി പോയി. വിശാൽ സാറ് ആകെ വിഷമത്തിലാണ്. ഈ മെമ്മറി കാർഡിനുള്ളിൽ അമ്മ എന്ത് രഹസ്യമാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കി തരണം. എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കൈക്കൊള്ളണം അമ്മേ എന്നൊക്കെ ഇങ്ങനെ പാർവതി പ്രാർത്ഥിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഗായത്രി അരികിൽ പ്രത്യക്ഷപ്പെടുന്നത്. ദൈവമേ, ഞങ്ങൾ ആകെ വിഷമത്തിലാണ്. എന്ത് പറ്റി എന്ന് ഗായത്രി ചോദിക്കുന്നു. മാജിക് ബോക്സ് തുറക്കാൻ സാധിച്ചില്ല എന്നും ചോദിക്കുന്നുണ്ട്. അത് തുറക്കാൻ സാധിച്ചു, അമ്മയുടെ കൊലുസിലിട്ട ചാവി കൊണ്ട് അത് തുറക്കുകയും ചെയ്തു എന്നും പാർവതി പറയുന്നുണ്ട്. അതിനുള്ളിൽ അമ്മ ഒരു മെമ്മറി കാർഡ് സൂക്ഷിച്ചു വെച്ചിരുന്നില്ലേ? ആ മെമ്മറി കാർഡ് ഞങ്ങൾക്ക് തുറക്കാൻ സാധിച്ചില്ല. അതിനുവേണ്ടി വിശാൽ സാറ് അതിൽ പരിജ്ഞാനമുള്ള ഒരാളെ വിളിച്ച് പരിശോധിച്ചു. പക്ഷേ അയാൾക്കും അത് തുറക്കാൻ സാധിച്ചില്ല. അത് തുറക്കണമെങ്കിൽ അമ്മ ലോക്ക് ചെയ്തിരിക്കുന്ന എന്തോ ഒരു കോഡ് വേണമെന്നൊക്കെയാ പറയുന്നത്. അമ്മ ഇപ്പൊ വന്നത് ഏതായാലും നന്നായി. അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വിശാൽ സാറിനെ കൂട്ടിക്കൊണ്ടുവരാം. സാറിനോട് അമ്മ എല്ലാ കാര്യങ്ങളും നേരിട്ട് തന്നെ പറയും, അല്ലാതെ ഈ പൊട്ടിയായ എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ സാറിനെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ ഗായത്രി തടയുന്നു. നീ ഇപ്പൊ പോയി വിശാലിനെ വിളിച്ചോണ്ട് വരണ്ട. അവനെ വിളിച്ചോണ്ട് വന്നിട്ട് എന്താ പ്രയോജനം? അല്ല ദൈവമേ, ആ മെമ്മറി കാർഡ് അപ്പോ തുറക്കണ്ടേ? അതിലുള്ള രഹസ്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? വിശാൽ സാറിനോട് അമ്മ ആ കോഡെന്ന് പറഞ്ഞു കൊടുത്താൽ അത് വെച്ച് ആ വിശാൽ സാറിന് ആ ബോക്സ് തുറക്കാൻ സാധിക്കുമെന്നും പാർവതി പറയുന്നു. അത് കേട്ടിട്ട് ഗായത്രി പറയുന്നുണ്ട്, ഇല്ല മോളെ, എനിക്കിപ്പോ അത് പറയാൻ സാധിക്കില്ല. അതിന്റെ കാരണം നീ എന്നോട് ചോദിക്കരുത്. അതെനിക്ക് ഈ അവസരത്തിൽ നിന്നോട് വ്യക്തമാക്കാൻ പ്രയാസമുണ്ട്.
അത് തുറക്കാൻ സാധിക്കാതെ വിശാൽ സാർ വലിയ വിഷമത്തിലാണ്. തൽക്കാലം അവന് നീ ആ സങ്കടം സഹിച്ചേ മതിയാവൂ എന്ന് ഗായത്രി പറഞ്ഞതും ഈ ഒരു വിഷമം കാരണം വിശാൽ സാറിന് ഒരു ഉത്സാഹവുമില്ലാതിരിക്കുകയാണ് ഒരു കാര്യത്തിലും. ഓഫീസ് കാര്യങ്ങൾ പോലും കൃത്യമായി ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പാർവതി. അതൊക്കെ നീ മാറ്റിയെടുക്കണം. നീ വിചാരിച്ചാൽ അവളെ അവനെ ഉഷാറാക്കി എടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നീ അതിന് ശ്രമിക്കണമെന്ന് ഗായത്രി. അല്ലമ്മേ, ആ മെമ്മറി കാർഡിനുള്ളിൽ എന്താണെന്ന് അമ്മയ്ക്ക് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? ഞാനത് ആരോടും പറയില്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ നിന്നോട് പറയാനുള്ള സമയമായിട്ടില്ല എന്ന് ഗായത്രി. അതോ അമ്മയ്ക്ക് എന്നെ ഈ കാര്യത്തിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ എന്നും പാർവതി ചോദിക്കുന്നുണ്ട്. എന്തിനാ മോളെ ഈ അനാവശ്യ ചിന്ത? എൻ്റെ സ്വന്തം മോളെ പോലെയല്ലേ മോളെ ഞാൻ സ്നേഹിക്കുന്നത്, വിശ്വസിക്കുന്നത്? വിശാൽ സാറിനെ പോലെ തന്നെ ആ മെമ്മറി കാർഡിൽ എന്താണെന്ന് അറിയാനുള്ള വ്യഗ്രത എനിക്കുണ്ടമ്മേ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, നിന്റെ ഈ വിശാലിന്റെ മനസ്സ് എനിക്ക് അറിയാഞ്ഞിട്ടല്ല, നിങ്ങളുടെ ഉത്കണ്ഠയ്ക്ക് പരിഹാരമുണ്ടാകും, കാലം അത് തെളിയിക്കും. ഒന്ന് ഞാൻ പറയാം, എന്റെയും ഈ വീടിന്റെയും ശത്രുക്കളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് അതിൽ. ആ ശത്രുക്കൾ ആരാണെന്ന് നീ വഴിയെ മനസ്സിലാക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു അതിൽ ഒരു വഴി കിട്ടും. അവരെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ പകച്ചു പോകും. എന്നെ ഇല്ലായ്മ ചെയ്തതുപോലെ നിന്നെയും വിശാലിനെയും അവരില്ലായ്മ ചെയ്യാൻ ശ്രമിച്ചെന്ന് വരാം. പക്ഷേ നിങ്ങൾ ഭയപ്പെടണ്ട, അന്തിമ വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അതുവരേക്കും ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെടാതെ നീ സൂക്ഷിക്കണം. ഞാനിത് ഭദ്രമായി സൂക്ഷിച്ചോളാമെന്ന് പാർവതി. മറ്റൊരു കാര്യം കൂടി എനിക്ക് നിന്നോട് പ്രത്യേകമായി ഓർമ്മിപ്പിക്കാനുണ്ട്. എല്ലാ വർഷവും ഞാനിവിടെ വരലക്ഷ്മി പൂജ നടത്തി വരാറുണ്ടായിരുന്നു. ഈ വർഷം മുതൽ എൻ്റെ സ്ഥാനത്ത് നിന്ന് പാർവതി വേണം ആ പൂജ അനുഷ്ഠിക്കേണ്ടത്. വരലക്ഷ്മി പൂജ മുടങ്ങാതെ ചെയ്താൽ സമ്പത്തും ഐശ്വര്യവും ധനധാന്യങ്ങളും എല്ലാം തന്ന് ലക്ഷ്മി ദേവി നിങ്ങളെ നിറഞ്ഞനുഗ്രഹിക്കും. ലക്ഷ്മി ദേവിയുടെ ആ അനുഗ്രഹം മോള് നടത്തുന്ന പൂജയിലൂടെ ഈ കുടുംബത്തിനുണ്ടാവട്ടെ. ഗായത്രി അവിടെ നിന്ന് പോയപ്പോൾ പാർവതി ഉദയനൂരമ്മയെ തൊഴുതു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.